Hi, welcome back to my YouTube channel. നമ്മളിന്ന് കോട്ടയം നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഷെഫ് നളൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത് കേട്ടോ. ഞാൻ ഇതിവിടെ ആദ്യമായിട്ട് കയറുവാണ്. ഫ്രണ്ടിലൊക്കെ നല്ലൊരു വ്യൂ, ഒരു ബുള്ളറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അടാർ വൈബാണ്. കാരണം ഒരു സെറ്റ് ചെയ്തേക്കുന്നുണ്ട്, ഒരു ഉന്തുവണ്ടിയിൽ കുറേ മസാലക്കൂട്ടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരം ബോർഡ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചെസ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടൈമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. പിന്നെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. കുറച്ച് മെമ്മറീസ് എന്നും പറഞ്ഞ ഒരു മെമ്മറബിളായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു അടാർ വൈബ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മൾ എല്ലാം ചുറ്റി ഒന്ന് കണ്ടു. അതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണി. പിന്നെ നമ്മൾ ബിരിയാണിക്ക് വേണ്ടി കുറച്ച് നേരം വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. എന്താ എപ്പോഴാണ് വരുക എപ്പോഴാണ് വരുമെന്ന്. ഇപ്പം കാണാം ഒരു ചട്ടിക്കകത്ത് ഒരു നിധികുംഭം പോലെ ബിരിയാണി കൊണ്ടുവരുന്നു. നല്ല ചൂടാണ് കേട്ടോ. എല്ലാം വാഴയിലാണ് സെറ്റ് ചെയ്തത്. പിന്നെ മാങ്ങാച്ചാറും കച്ചമ്പറും ചമ്മന്തി ഉണ്ടായിരുന്നു. നല്ല അടാറ് ടേസ്റ്റ് കേട്ടോ. നിങ്ങളപ്പം മിസ് ചെയ്യരുത് ഈ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ.